Indian super ലീഗിൽ ഒരുപാട് താരങ്ങളെ നമ്മൾ ആഘോഷിക്കുകയും പാടിപ്പുകഴ്ത്തുകയും കൊട്ടിഘോഷിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറന്നുപോകുന്ന ഒരാളുണ്ട്. The man myth, his name is Gerard Zaragoza. Bengaluru F സിയെ സ്പാനിഷ് മണ്ണിൽ നിന്നും വന്ന് തകർച്ചയുടെ നിലയില്ലാ കയത്തിൽ നിന്നും നേട്ടങ്ങളുടെ ആകാശത്തിലേക്ക് പറിച്ചു നടുവാൻ, ആ സെനത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ നിന്ന രക്ഷകന്റെ പേരായിരുന്നു ജെറാഡ് സരഗോസ. കഴിഞ്ഞ സീസണിന്റെ പകുതിയിൽ വെച്ച് ബംഗളൂരു എഫ് സി അങ്ങ് ചതുപ്പിലേക്ക് ആണ്ടുപോയപ്പോൾ അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള പാർജിൻഡാൽ എടുത്ത തീരുമാനമായിരുന്നു. പണ്ട് കോൾസ് കോട്ടറേറ്റ് ബംഗളൂരു എഫ് സിയുടെ പരിശീലകനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സഹായിയായി തങ്ങളുടെ സേവനം അനുഷ്ഠിച്ചിരുന്ന ജെറാഡ് സറഗോസയെ ബംഗളൂരുവിലേക്ക് ഒരു ഭാ- ഭാഗ്യ പരീക്ഷണത്തിന് കൊണ്ടുവരുവാൻ. ആ ഭാഗ്യ പരീക്ഷണത്തിൽ അയാൾ വിജയിച്ചു. തന്നിൽ പാർജിൻഡാൽ അർപ്പിച്ച വിശ്വാസം എങ്ങനെ കാത്തു സൂക്ഷിക്കണമെന്ന് അയാൾ അടിവരയിട്ട് കാണിച്ചു തരികയായിരുന്നു. സീസണിന്റെ പകുതിയിൽ നിന്ന് ബംഗളൂരു എഫ് സിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് തിരികൊളുത്തിയ അയാൾ ഈ ഒരു സീസണിൽ എതിരാളികൾക്ക് തൊടാൻ കഴിയാത്ത ഉയരത്തിലേക്ക് ബംഗളൂരു എഫ് സിയെ എത്തിച്ചിരിക്കുകയാണ്. അന്ന് അയാളിലെ അർപ്പിച്ച വിശ്വാസത്തിന് അയാൾ ഇന്ന് പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അയാളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള താരങ്ങളെ കൊടുത്ത് ബംഗളൂരുവിന്റെ കോറിനെ തിരികെ കൊണ്ടുവന്നു. ബംഗളൂരുവിന് പാതി വഴിയിൽ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോയ തങ്ങളുടെ ആ ഭൂതകാല പ്രതാപവും പൈതൃകവും അഭിമാനവും കരുത്തുമെല്ലാം തിരികെ കൊണ്ടുവരുവാൻ അവരുടെ അവരുടെ തന്നെ തട്ടകത്തിലെ പഴയ സഹപരിശീലകൻ മടങ്ങി വന്നി മടങ്ങി വരേണ്ടി വന്നു. സ്പെയിനിലും ജോർജിയയിലും യു എ ഇയിലുമെല്ലാം പരിശീലനത്തിന്റെ കളരിയിൽ ഒരുപാട് അഭ്യസിച്ചിരുന്ന മനുഷ്യൻ യുവതാരങ്ങളെ പരിശീലിപ്പിച്ചെടുക്കുന്നതിൽ അഗ്രഗണ്യനാണ്. നേരത്തെ അദ്ദേഹം യൂത്ത് ടീം പരിശീലകനായ കരിയർ ആരംഭിച്ചത് കൊണ്ട് തന്നെ ബംഗളൂരു എഫ് സിയിലെ റോഷൻ സിംഗിന്റെ ഉയർപ്പിന് അയാൾ കാരണമായി, ഷിവാൾഡോയുടെ ഉയർപ്പിന് കാരണമായി, ശിവശക്തിയുടെ ഉയർപ്പിന് കാരണമാകുന്നുണ്ട്. പിന്നെ ഈ സീസണിലെ വിനീത് വെങ്കടേഷിന്റെ ഉയർപ്പിന് കാരണമാകുന്നു. അങ്ങനെ യുവതാരങ്ങളെയും പരിചയസമ്പത്തുള്ള താരങ്ങളെയും ഒരുപോലെ സമന്വയിച്ച് എതിരാളികൾക്ക് തൊടാൻ കഴിയാത്ത ഉയരത്തിലേക്ക് ബംഗളൂരുവിനെ കൈപിടിച്ചുയർത്തുന്നതിൽ ഈ മനുഷ്യൻ എടുത്തിരിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ആഘോഷിക്കുകയും പാടിപ്പുകഴ്ത്തുകയും കൊട്ടിപ്പാടുകയും ചെയ്യേണ്ട പേരുകളിൽ ഒന്ന് തന്നെയാണ് ഈ സ്പാനിഷ് മജീഷ്യന്റേത്. His name is Gerard Zaragoza, the saviour of the liberator of Bengaluru F C.